Ramanathan.
അല്ല, സത്യ.
പേര് പറഞ്ഞതാ. സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബസ് പുറത്തുണ്ട് സാർ, കയറിക്കോളൂ. ഞാൻ ഇപ്പോ വന്നേക്കാം.
ഇതാ, ഇതങ്ങോട്ട് വെച്ചോ. ഇവന്മാർ സ്ഥലം വാങ്ങില്ലെന്നൊന്നും അറിയില്ല, പക്ഷെ കഴിക്കാൻ ബിസ്ക്കറ്റും ജ്യൂസും വാങ്ങിക്കും.
ഓ
ഹായ്.
Hi sweet.
എന്റെ പേരെങ്ങനെ നിങ്ങൾക്കറിയാം?
I know everything.
ഞാൻ ഒന്നും പറയുന്നില്ല.
വരൂ അമ്മാവ.
ആരാടാ നീ അമ്മാവെന്ന് വിളിച്ചേ?
അമ്മാവനല്ല, താൻ ചെറുപ്പക്കാരനാണോ? ഏ, നിങ്ങളായിരുന്നോ? വാ വാ സാർ, കയറി വാ.
കൈ കൊടു.
ആ, നിങ്ങൾ യൂത്തല്ലേ, ഈ കമ്പി പിടിച്ചാൽ കയറിയാ മതി. ആന്റി ഇങ്ങ് പോരെ, എന്റെ കൈ പിടിച്ച്
കൈ കൊടുക്കല്ലേ.
Good morning Sathya.
ഓ മണിയേട്ടാ, good morning. സുഖാണല്ലോ?
ആ, നിന്റെ സഹായത്തെ സുഖമായിരിക്കുന്നു.
എന്റെ അല്ലേ ഏട്ടാ, ദൈവത്തിന്റെ സഹായം.
അതെന്താ അങ്ങനെ പറയുന്നേ? കഴിഞ്ഞ തവണ നിന്റെ കെയറോഫിൽ ഒരു പ്ലോട്ട് വാങ്ങിയില്ല ഞാൻ? അത് ഡബിൾ റേറ്റിനാ ഞാൻ വിറ്റത്.
ഓ.
ആ കിട്ടിയ പണം കൊണ്ട് നീ ഏത് പ്ലോട്ട് കാണിക്കുന്നോ അവിടെ 2 പ്ലോട്ട് വാങ്ങാന്ന് വെച്ച് വന്നതാ.
Thanks മണിയേട്ടാ. ബസ് റെഡിയാ, പോയി കയറിക്കോ.
ശരി, അല്ല, ഇത് അന്ന് പ്രാർത്ഥിച്ച അതേ ദൈവം തന്നെയല്ലേ?
ഞാൻ തൊഴുത് കഴിഞ്ഞിട്ട് വരാം. അതേ ദൈവം തന്നെയാ.
നന്നായി പ്രാർത്ഥിച്ചോ, എല്ലാം നന്നായി വരട്ടെ. നിനക്കും കമ്മീഷൻ കിട്ടണം, എനിക്കും ഒത്തിരി ലാഭം കിട്ടണം.
ബസ് റെഡി.
ശരി, ആയിക്കോട്ടെ.
ആ നമസ്കാരം മണിയണ്ണ.
ഹായ്.
ആ വരും മണിയണ്ണ.
എടാ മോനെ, നോക്കിക്കാതെ കൈ ഇങ്ങോട്ടൊന്നേ.
കയ്യിൽ അഴുക്കാണ്, പോരാത്തന്നെ ബാച്ചലറാണ്. കുഴപ്പമില്ല, കയറിക്കോ.
ഓ വേണ്ട, എന്റെ കൈ അഴുക്കാവും. വെറുതെ എന്തിനാ കൈ വൃത്തിയിടാക്കുന്ന? എനിക്ക് ആഹാരം കഴിക്കാനുള്ളതാ. അങ്ങോട്ട് മാറിയിക്കേ, ഞാൻ കയറിക്കോളാം. നീ തരുന്നൊക്കെ കഴിക്കാൻ കൊള്ളാം അവിടെ.
എന്നാ പിന്നെ പുറകിലോട്ട് വല്ലതും പോയിരിക്കും.
നമസ്കാരം അനിയ. ഇവിടെ ഇവിടെ താഴെ. നമസ്കാരം അനിയ, നമസ്കാരം. ഇവിടെ ദൈവത്തിന് വടവിരിക്കല്ലേ, അതുകൊണ്ട് ഷൂ കഴിക്കാന്ന് വിചാരിച്ചു. എനിക്കും എന്റെ വൈഫിനും രജിസ്റ്റർ ചെയ്യണം.
രജിസ്റ്റർ ചെയ്താലും ഇല്ലേലും സന്തോഷമായിട്ടിരിക്കുവാണല്ലോ.
ഞാൻ അതല്ല പറഞ്ഞത്, എനിക്കും എന്റെ വൈഫിനും സൈറ്റ് കാണാൻ രജിസ്റ്റർ ചെയ്യുന്നാ ഉദ്ദേശിച്ചത്.
ഓ സോറി സോറി,
ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് മക്കളെല്ലാം കൂടെ കൂട്ടി.
എല്ലാരും നിങ്ങളുടെ മക്കളാണോ?
എല്ലാരും മക്കളെ പോലെ തന്നെ. അങ്ങ് ഏറ്റത്ത് നിൽക്കുന്ന ഭാര്യയുടെ അനിയത്തി ഒന്നിനൊന്നിന് ഫ്രീ കിട്ടിയതാ.
ചേട്ടാ
തമാശടി. അനിയൻ നല്ല പ്ലോട്ട് തരാൻ വേണ്ടി അല്ലേ അനിയ?
പോയി ബസ്സിൽ കയറിക്കോളൂ, അഡ്ജസ്റ്റ് ചെയ്യാം.
വളരെ ഉപകാരം അനിയ.
Thanks.
ദൂരെ ടൂറ് പോകാലോ നമുക്ക്. മാറിയേ, മക്കളെ എല്ലാം അകത്തോട്ട് കയറ്റിയിരുത്താനാ.
എങ്ങോട്ട് മാറാം?
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഞാൻ തന്നെ എന്നാ ഇവിടെ പറയുന്നത്.
ഇതെല്ലാം നിങ്ങളുടെ മക്കളാ?
എനിക്ക് വിശ്വാസമാ.
ദേ ഇവർ രണ്ടുപേരും നിങ്ങളെ പോലെ തന്നെ ഉണ്ടല്ലോ.
എടാ ഒന്ന് ചുമ്മാതിരിയാ, അവരയലത്തെ പിള്ളേരാ.
രണ്ട് കോലിൽ ഒരു പൂജാരിയോ?
മനുഷ്യ, എനിക്ക് അന്ന് നിങ്ങളെ സംശയം ഉണ്ടായിരുന്നു.
തമാശ പറഞ്ഞേ, നിനക്ക് എന്നെ അറിഞ്ഞൂടെ?
മിണ്ടാതെ വണ്ടി കയറിയിരുന്നോ?
ഹായ് ബ്യൂട്ടി, ധൈര്യമായിട്ട് കൈ തന്നോ.
ഹായ്.
പോരുന്നോ?
ഞാൻ റെഡിയാ.
വാട്സപ്പ് നമ്പർ തരട്ടെ?
അതാർക്ക് വേണം?
വേറെന്താ വേണ്ടേ?
ഒരു പ്ലോട്ട് എന്റെ പേരില്.
പ്ലോട്ടിലെ കിടക്കാൻ പായം തലണയുണ്ട്, പോരുന്നോ?
അതിന് വേറെ ആളെ നോക്ക്.
വേറെ ആരും കിട്ടിയില്ല.
എനിക്ക് നോക്കാനാ പറഞ്ഞ.
ഒരു ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടുമെന്നറിയില്ല.
ശരി മാമ.
നടന്നില്ലല്ലേ?
നടക്കാതെ എവിടെ പോവാനാ?
ഏയ്, ആരാ ഫാൻ ഇട്ടത്? അങ്ങോട്ട് തിരിക്കേ.
Excuse me, yo Mister Satya? ഇതാണോ നിങ്ങളുടെ ഓഫീസ്?
അതെ.
സത്യം റിയൽ എസ്റ്റേറ്റ് അല്ലേ?
അതെ madam.
Shubha, Subhashini.
Nice name. പക്ഷെ ഞാൻ ചോദിച്ചത് ഫോട്ടോ എന്തിനാ എടുക്കുന്നത്?
Just for proof.
Proof?
അതൊന്നുമില്ല, ലാൻഡ് കാണാൻ ഞങ്ങളും പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആഹാ, ഓക്കെ. എന്നാ പിന്നെ ബസ്സിൽ പോയിരിക്കൂ, നമുക്ക് ഉടനെ പോവാം.
ഹായ്, ഞാൻ ചെറിയൊരു ACP.
ACP?
അയാളുടെ കമ്മീഷന്റെ പാർട്ട്ണറാ. ധൈര്യമായിട്ട് കൈ കൊടുക്ക.
No need.
But I need.
ചേച്ചി, ചെരുപ്പൽപ്പം ലൂസാണ് കേട്ടോ.
അത് വേണ്ട, അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ കയറിയിരിക്കേ.
എനിക്കിനി വയസ്സായിട്ടില്ല.
ഏയ് ചുമ്മാ ആ, എന്നാ പിന്നെ കയറിയിരിക്കേ.
പോടാ.
എല്ലാവരും എല്ലാവരും കയറി കഴിഞ്ഞോ?
എല്ലാം
കയറി കയറി ഓക്കെ, ധൈര്യമായിട്ട് പുറപ്പെടാം.
പുറപ്പെടുമല്ലേ?
സത്യ, അതേ ദൈവം തന്നെയല്ലേ? ആ, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ഇവൻ ഈ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ 100% വിശ്വസിക്കാം.
നിനക്ക് വെള്ളം വേണോ ജ്യൂസ് വേണോ? ആ, വളരെ thanks മോനെ. ഒരെണ്ണം കുടിക്കണ് വെച്ചോ, ദാഹിക്കുമ്പോ കുടിക്കാം. ഇനി ഒരെണ്ണം കുടിക്കാ. കൊച്ചു കള്ളൻ, മക്കൾക്ക് ഈ രണ്ടെണ്ണം വെച്ച് കൊടുത്തേക്ക്, അല്ലെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചോദിച്ചു കളയും.
ഇവിടെ വെള്ളം കൊടുക്ക.
അല്ലനെയാ, വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് എന്റെ ശീലം. പിന്നെ നീയാ?
ജ്യൂസും വെള്ളവും ഒരേ വില തന്നെയാണ് ചേട്ടാ.
അങ്ങനെയാണെങ്കിൽ വെള്ളവും കൊടു ജ്യൂസും കൊടു.
വിഷത്തിനും അതേ വില തന്നെ.
അത് നീ കുടി.
നിന്നെ ബസ്സിൽ കയറ്റി ഞാൻ വിഷം കുടിക്കണം.
അച്ഛാ, ഞാനിന്ന് ബാഗ് എടുത്തില്ല.
ബാഗ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പ്ലാസ്റ്റിക് കൂടെ നിന്റെ തന്നിട്ടില്ലേ, അതിനകത്തോട്ട് വാരി വാരി അങ്ങോട്ട് നിറക്കി. ഒരാഴ്ചത്തേക്ക് സ്കൂളിൽ അതാണ് ലഞ്ച്.
അപ്പൊ നിങ്ങൾ പ്ലോട്ട് കാണാൻ വരുന്നതല്ലേ?
ചുമ്മാ ഇഷ്ടപ്പെട്ട എടുക്കാം, നോക്കട്ടെ.
ആ, കണ്ടറിയണം.
അതിലൊന്നും വലിയ കാര്യമില്ല.
എടുക്ക്. എന്താ എന്ത് പറ്റി?
ചിലപ്പോ ഞങ്ങക്ക് പ്ലോട്ട് ഇഷ്ടപ്പെടാതെ തിരിച്ചു വരാണെങ്കിലേ സ്ഥലം വാങ്ങിയില്ലല്ലോ, നല്ലോണം തിന്നുകുടിച്ചു പോയിരിക്കുന്നു, അങ്ങനെ കുറ്റപ്പെടുത്താനാ?
അയ്യോ, ഞങ്ങൾ അങ്ങനെ പറയില്ല. എടുക്കൂ, എടുത്തോളൂ.
വേണ്ട, വരുമ്പഴേ ഞങ്ങൾ ചോദിച്ചു വാങ്ങിച്ചോളാം. ആ പ്ലോട്ട് ഇഷ്ടായെങ്കിൽ മാത്രം.
ഏയ്, എന്തിനാടാ കർട്ട ഇടുന്നേ?
സിനിമ ഇട്ടാ കാണില്ലല്ലോ.
ഏയ്, കാണാത്ത സിനിമ എന്തിനാടാ ഇടുന്നത്?
ചേട്ടാ, വെളിച്ചമുണ്ടെങ്കിൽ സിനിമ കാണാൻ പറ്റില്ല ചേട്ടാ.
എടേ, 3 മണിക്കൂർ ബോറടിക്കാതിരിക്കാൻ ആ സിനിമ ഇടുന്നത്.
അയ്യോ, സ്ഥലം കാണാൻ 3 മണിക്കൂർ യാത്രയുണ്ടോ?
അതെ, ടൗണിൽ നിന്ന് അടുത്ത സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ?
വളരെ അടുത്തെന്ന് പറഞ്ഞോണ്ടാ.
അതാണ് 3 മണിക്കൂർ.
ഏത് CD ഇടാൻ പോകുന്നത്?
ലൂസിഫർ.
കള്ള CD ഇടൊന്നും ഇടരുത്
ചേട്ടാ. ഒറിജിനൽ വേണമെങ്കിൽ പ്രേം നസീർ സത്യന്റെ പടങ്ങൾ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ലേറ്റസ്റ്റ് വേണമെങ്കിൽ കള്ള സിഡികൾ മാത്രമേ ഉള്ളൂ.
കള്ള CD ഇടുന്നത് നിയമവിരുദ്ധമാണെന്ന് അറിയില്ലേ?
എന്നാ പിന്നെ അന്താക്ഷരി കളിച്ചാലോ?
അയ്യോ, അതെല്ലാം ബോറ്. ഡബ് സ്മാഷാ ലേറ്റസ്റ്റ്.
അപ്പൊ ഞാൻ എന്റെ ഫോൺ തരാം, എല്ലാവരും റെക്കോർഡ് ചെയ്ത് തന്നാൽ TV-യിൽ കണക്ട് ചെയ്യാം, എല്ലാവർക്കും കാണാം. ഒരു മിനിറ്റ്.
ഓരോരുത്തർക്കായി കൊടുക്കും.
നല്ല ഐഡിയ തന്നെ.
മോളെ നന്നായിട്ട് പറയണേ.
ആ പറഞ്ഞോ മോളെ.
இன்னைக்கு துர்காஷ்டமி. உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு தாண்டவமாடுவே.
അടുത്തതാരാ?
അവളുടെ അച്ഛൻ.
കൊണ്ട് ചെല്ലടേ.
നീ മത്സരിക്കുന്നുണ്ടോ?
മോഹൻ തോമസിന്റെ അമേദ്യവും ഉച്ഛിഷ്ടവും കൂട്ടിക്കുഴച്ച് 4 നേരം മൃഷ്ടാനം വെട്ടി വിഴുങ്ങി ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെയൊക്കെ കാൽ കീഴിൽ കിടന്നുറങ്ങുന്ന നിന്നെയും യവനെയും പോലുള്ളവർക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran, just remember that. ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങൾ കേറി ഇറങ്ങി പോയതല്ലേ, ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല.
പാപ്പന്റെ ദേഹത്ത് തൊട്ടാ പിന്നെ അവന്റെ വിധി തീരുമാനിക്കുന്നത് ഈ പാപ്പനാ.
എന്നെ വിശ്വസിക്ക് പ്രീതി, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ ഇല്ലെങ്കിൽ ഞാൻ ചത്ത് കളയും. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
നിന്റെ പ്രീതിയല്ല, എന്റെ അനിയത്തിയാ.
അത് നീയാണോ? നീയല്ലേ എന്നെ ഫോൺ ചെയ്യാറുള്ള അനിയൻകുട്ടി? നിനക്കെന്നെ അറിയായിരുന്നില്ലേ? ഒരു വാക്കെങ്കിലും എന്നോട് പറയായിരുന്നില്ലേ? നീയാണ് അനിയൻകുട്ടീന്ന് എന്നോട് നിനക്ക് പറയായിരുന്നില്ലേ?
മേരെ സപ്നോं की റാണി കപ്പു ആയേക്ക് തൂ.
വിടമാട്ടെ. അപ്പ നീ എന്നെ ഇങ്ങേന്ന് എങ്കേയും പോക വിടമാട്ടെ, അയോഗ്യ നായേ.
ആരാ നെക്സ്റ്റ്?
അതാ
മോനെ ദിനേശ, ആ അതൊക്കെ അതിമോഹമാണ് മോനെ, അതിമോഹം. അത് മനസ്സിലായില്ലേ? Now you ആ മിസ്റ്റർ സത്യ, നിങ്ങൾ പറയണം.
അയ്യോ, എനിക്കറിയില്ല. ഈ കൈ കേരളത്തിന്റെ ആസ്തിയാണ്. ഈ 5 വിരലുകളിലുള്ളത് 5 കോടി എന്റെ ജനങ്ങളുടെ ശക്തിയാണ്. ഈ മുഷ്ടി ഞാൻ ചുരുട്ടിയാൽ മറ്റൊരു വ്യക്തിയും എന്റെ മുന്നിൽ ചരിത്രത്തിലേ കാണില്ല.
ഇന്ത്യ?
അതെ, ബാംഗ്ലൂർ.
ബാംഗ്ലൂരാ? എന്താ മോളുടെ പേര്?
ഞാൻ ജാനു, നിങ്ങളോ?
പ്രിയ. അത് ശരി, ബാംഗ്ലൂരിൽ നിന്ന് എന്താ ഇവിടെ? എന്തു പറ്റി?
അതെന്തോ ചെക്കപ്പ് ഉണ്ടത്രേ, അതുകൊണ്ടാ ഞാനും എന്റെ മകനും ഇപ്പൊ ഇങ്ങോട്ട് വന്നേ.
മകനോ?
അതെ, എന്റെ മകൻ സത്യ.
മകൻ എന്ന് വെച്ചാ?
സത്യക്ക് ആരുമില്ല, എനിക്കും ആരുമില്ല. എന്നെ പോലെ ഒരുപാട് അനാഥ കുട്ടികൾക്ക് സത്യാണ് അച്ഛനും അമ്മയും. എല്ലാരെയും സ്നേഹത്തോടെ നോക്കുന്ന സത്യയെ ഞാനും സ്നേഹത്തോടെ നോക്കുന്നു. അതുകൊണ്ടാ അവൻ എന്നെ അമ്മേന്ന് വിളിക്കുന്നത്. അങ്ങനെ വരുമ്പോ അവൻ എന്റെ മകൻ തന്നെയല്ലേ?
ഓക്കെ, എവിടെ മോളുടെ മകൻ?
പരിചയപ്പെടാനാണോ?
ഓ, ഉറപ്പായും മീറ്റ് ചെയ്യാം.
കണ്ടോ കണ്ടോ, പ്രിയക്ക് അവനെ പറ്റി കേട്ടപ്പോ തന്നെ അവനെ കാണാൻ പറ്റി. That's my സത്യ.
ഞാൻ റൗണ്ട്സ് കഴിഞ്ഞ് വരുമ്പോഴേ ഡെഫിനറ്റ്ലി മീറ്റ് ചെയ്യാം. ഓക്കെ?
സത്യ റിപ്പോർട്ട് വാങ്ങാൻ വേണ്ടി താഴെ പോയതാ. റിപ്പോർട്ട് കിട്ടിയാലുടൻ ഞങ്ങൾ ഇന്ത്യയിലേക്ക് എസ്കേപ്പ്.
ഇത്ര ഓമനത്തുള്ള കുട്ടിയെ അങ്ങനെ ഈസി ആയിട്ട് എസ്കേപ്പ് ആവാൻ വിടുവോ? ഞാനും നെക്സ്റ്റ് വീക്ക് ബാംഗ്ലൂർ വരുന്നുണ്ട്. ഉറപ്പായും മോളെ വന്ന് മീറ്റ് ചെയ്യാം. Before that I speak to the doctor about your case. Okay? I will take care of it. Janu എന്നല്ലേ മോളുടെ പേര്? മോളുടെ മകൻ Satya. Done. See you. I will be back. Okay, don't go anywhere. Bye.
നമസ്കാരം.
നമസ്കാരം
ഡോക്ടർ. നിങ്ങളെന്താ ഇവിടെ?
ഞാൻ ഡോക്ടറാണെന്ന് മുൻപ് മീറ്റ് ചെയ്തിട്ടുണ്ടോ? എവിടെ വെച്ചാ കണ്ടേ?
അവരൊക്കെ ആരാ മനസ്സിലായില്ല.
ആ, എന്റെ മുത്തശ്ശനും മുത്തശ്ശി.
ഞാൻ അവളുടെ ഗ്രാൻഡ് ഫാദർ.
ഓ, നമസ്കാരം മുത്തശ്ശ.
നമസ്കാരം.
നമസ്കാരം മുത്തശ്ശി.
സത്യ പ്രായമുള്ളവരെ കണ്ടാല് കാലില് വീഴും. ഹെസിറ്റേറ്റ് ആവാതെ സത്യ, പോ ചെല്ല്, കാലില് വീഴ്.
ഞാനെന്തിനാ? നമസ്കാരം. അനുഗ്രഹിക്കണം മുത്തശ്ശ.
ഏയ് വേണ്ട വേണ്ട വേണ്ട.
മുത്തശ്ശി അനുഗ്രഹിച്ചാലോ.
നിന്റെ മോൻ സൂപ്പർ.
അറിയാം, ലവ് ചെയ്യാൻ പെർമിഷൻ തന്നിട്ടുണ്ട്, പൊയ്ക്കോളൂ.
സാർ, ഇദ്ദേഹം ആരാ?
അവനെന്റെ ബന്ധുവാണ് സുന്ദരൻ.
ഓ sir, hello sir.
ഇവൻ നമ്മളെക്കാളും കുറച്ച് കാണാൻ കൊള്ളാം.
സാറെന്താ വല്ലാതെ? ശരി എന്നാ, ശരി,
എന്തെങ്കിലും ആവട്ടെ.
ശരി മോനെ, പിന്നെ കാണാം.
കാണാം.
നല്ല പയ്യനാ, നല്ല പെരുമാറ്റം.
ഇറങ്ങാം മോളെ. ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കാമോ? നിങ്ങളുടെ ചിരി നന്നായിട്ടുണ്ട്. അത് കാണുന്നവർക്കൊരു പോസിറ്റീവ് എനർജിയാ.
ബൈ പ്രിയ.